മരെ അനന്തുവാണ്. അപ്പോൾ പുതിയൊരു ചെറിയൊരു വീഡിയോ ഇടുകയാണ്. കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. വെൽഡിങ്ങും അതുപോലെ തന്നെ സി എൻ സി ഓപ്പറേറ്ററാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ നല്ല രീതിയിൽ ഫുഡ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്, നല്ല സാലറിയും കൊടുക്കുന്നുണ്ട്. ടാക്സ് എല്ലാം കഴിഞ്ഞിട്ട് നല്ലൊരു സാലറി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ പോസ്റ്റർ കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം അതിൻ്റെ എക്സ്പീരിയൻസ്, അതായത് വെൽഡിങ്ങിൻ്റെ തന്നെ മിഗ്, മാഗ്, അതുപോലെ തന്നെ ആർക്ക് കാര്യങ്ങളൊക്കെ അറിയണം. അപ്പം പൈപ്പ് ലൈനാണ്, പൈപ്പ് ലൈനിൻ്റെ വെൽഡിങ്ങാണ് അറിയേണ്ടത്. അപ്പം അത് കറക്റ്റായിട്ട് അറിയാം എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ പണി അറിയാം, വർക്ക് ചെയ്യാം എന്നുറപ്പുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്യുക, നല്ലപോലെ ചെക്ക് ചെയ്യുക. എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കൊടുക്കുക. പിന്നെ ഏജൻസി വരുന്നത് നമ്മുടെ എവിഗട്ട് സൊല്യൂഷൻ തന്നെയാണ്. പിന്നെ അതിൻ്റെ ഓഫീസ് തൃശ്ശൂരാണ് വരുന്നത്. വീഡിയോസ് നിങ്ങൾ ഫുള്ളൊന്ന് കാണുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വരാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല എന്താ പറയുക, ഇവിടെ വന്ന് ജോലി ചെയ്യാം, നിങ്ങൾ നല്ലപോലെ ജോലി ചെയ്യും അങ്ങനെ മനസ്സൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങളെ പേഴ്സണലായിട്ട് മെസ്സേജ് അയയ്ക്കുക. എന്നിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് വരുന്ന വേക്കൻസീസൊക്കെ അപ്പം തന്നെ അറിയാൻ പറ്റും. ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ രണ്ട് മാസമായി. എനിക്കിവിടെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം നല്ല ആൾക്കാരാണ്, നല്ല ക്യാരക്ടറാണ് ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ, നല്ല സ്വഭാവമാണ്, എല്ലാവരും ഭയങ്കര സ്നേഹമാണ്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് നമുക്കൊരു രാജ്യത്ത് വരുമ്പോൾ, അറിയാൻ വയ്യാത്തൊരു രാജ്യത്ത് വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഇവിടുത്തെ ആളുകൾ എങ്ങനെയാണെന്നാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഇവിടുത്തെ ആളുകളൊക്കെ അടിപൊളിയാണ്, എല്ലാവരും നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് എന്ത് ഹെൽപ്പും എല്ലാ രീതിയിലുള്ള ഹെൽപ്പുകളും അവർ ചെയ്യുന്നുണ്ട്. എൻ്റെ Instagram I D brutal എന്നാണ്, അത് ഞാൻ കൊടുത്തിരിക്കാം. അതിനകത്ത് കയറി ഒന്ന് ഫോളോ ചെയ്തേക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മെസ്സേജ് അയക്കാം. ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ള ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്തെല്ലാം ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. നല്ലൊരു ബ്രദറായിട്ട്, നല്ലൊരു അനിയനായിട്ട് എപ്പോഴും കൂടെ കാണും. ഓക്കെ, അപ്പം ധൈര്യമായിട്ട് നിങ്ങളെ വിശ്വസിച്ച് തന്നെ മുന്നോട്ട് വരിക. കാരണം എനിക്ക് നല്ല പേടിയായിരുന്നു ആദ്യമേ ഇങ്ങനെയുള്ള രാജ്യത്തൊക്കെ വരണമെന്ന്, വരുന്നു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നൊക്കെയുള്ള നല്ലൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ലാംഗ്വേജിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെയുള്ള എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് വരുന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. പിന്നെ നമ്മുടെ ജീവിത ജീവിതമൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തണം, ഇവിടെയൊക്കെ വന്നാലേ നമുക്കൊന്ന് സെറ്റിൽ ആവാൻ പറ്റുള്ളൂ എന്നൊക്കെ ഒരു വിശ്വാസം കൊണ്ട് തന്നെയാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ അതുപോലെ തന്നെ വിശ്വസിച്ച് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, നമ്മളെങ്ങനായാലും കഷ്ടപ്പെടും, കുറച്ച് കഷ്ടപ്പെടും. ഗൾഫിൽ പോകുന്ന പോലെ കുറച്ച് ഈസി ആയിട്ട് വരാൻ വഴിയില്ല. അതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങൾ, വി എഫ് എസ് അല്ലെങ്കിൽ നമ്മുടെ ഇൻ്റർവ്യൂ, അതെല്ലാം കഴിയുമ്പോൾ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിച്ചിരിക്കുക. ഒന്ന് ക്ഷമയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പം ക്ഷമ എന്തായാലും വേണം. അതുപോലെ തന്നെ ഒരു ആറ് മാസം എട്ട് മാസം വരെ അതിൻ്റെ പ്രൊസീജിയർ വർക്ക് സമയങ്ങളെടുക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഷുവറായിട്ട് രക്ഷപ്പെടും. അപ്പോൾ ആ കാര്യത്തിലൊന്നും നിങ്ങൾ പേടിക്കണ്ട.
അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് പുതിയ വീഡിയോസൊക്കെ ഇടാൻ കഴിയുള്ളൂ. കാരണം എൻ്റെ വീഡിയോസ് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ ചെയ്യുന്നതൊന്നും ആർക്കും വേണ്ട, താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും വീഡിയോ ചെയ്യത്തില്ല. കാരണം മറ്റുള്ള ഒരാൾക്കെങ്കിലും ഉപയോഗപ്പെടുന്ന ഉപകാരപ്പെടുന്ന എൻ്റെ വീഡിയോസ് കൊണ്ട് ഉപകാരപ്പെടുന്നുണ്ടെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ എനിക്ക് വീഡിയോ ഇടാൻ ഉള്ളൊരു തോന്നൽ കിട്ടാവുള്ളൂ. കാരണം ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒരു ചെറിയ ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഞാനത് ചെയ്തു തരും. അതിപ്പോൾ ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുന്നതിന് എന്തെങ്കിലും സംശയങ്ങളാണെങ്കിലോ ഇവിടുത്തെ കാര്യങ്ങളെന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിലോ അങ്ങനെയുള്ള എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. അപ്പം ഞാൻ വരുന്ന സമയത്തൊന്നും എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം എനിക്ക് നന്നായിട്ട് ഞാൻ അനുഭവിച്ചവനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പുകളൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ചാനൽ തുടങ്ങി വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാകുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരിക. ഓക്കെ.